തൊണ്ടവേദന, അതുപോലെ തന്നെ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്ന സ്ത്രീകൾ, റീസെന്റ് ആയിട്ട് വല്ല സർജറി, അതുപോലെ തന്നെ ചെറിയ മുറിവുകൾ വന്നിട്ടുള്ള ആളുകൾ, വൈറൽ ഇൻഫെക്ഷൻസ് ആയിട്ടുള്ള ഫ്ലൂ, മറ്റു ഇൻഫെക്ഷൻസും കാര്യങ്ങളും വന്നിട്ടുള്ള ആളുകൾ, സ്കിൻ ഇൻഫെക്ഷനുള്ള ആളുകൾ, ഇത്രയും ആളുകൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഈ ഒരു അസുഖം എന്ന് പറയുന്നത് അങ്ങ് ജപ്പാനിൽ മാത്രമൊന്നുമല്ല, നമ്മുടെ ഇവിടെയും വേണമെങ്കിൽ സംഭവിക്കാം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോമിനെ കുറിച്ചാണ്. ഇത് വളരെ റെയർ ആയിട്ടുള്ള ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്. ഏതാണ് bacteria? Group A streptococcal bacteria. ചില സാഹചര്യങ്ങളിൽ സ്റ്റിഫൈലോകോക്കൽ വരാവുന്നതാണ്. അപ്പൊ ഇവിടെ പ്രധാനമായിട്ട് സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ടീഷൻസ് ഒക്കെ അല്ലേ, അത് നമ്മളിൽ വരുന്നു. കൃത്യമായിട്ട് നമ്മൾ ഒരു പേഴ്സണൽ ഹൈജീൻ കീപ്പ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലൊക്കെ അവിടെ ഒരു സൂപ്പർ ആഡഡ് ഇൻഫെക്ഷൻ പോലെ ഈ രോഗം വരികയും അത് നമ്മുടെ ശരീരത്തിൽ ആകപ്പാടെ ബാക്ടീരിയ ഉണ്ടാക്കി ടോക്സിൻ പ്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് മരണം വരെ സംഭവിക്കാവുന്നതാണ്. ഈ ഒരു രോഗത്തിന്റെ പ്രശ്നം എന്താ? അക്യൂട്ട് എമർജൻസി ആണ്. 48 മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഏറെക്കുറെ അങ്ങ് തീരുമാനമാവുന്നില്ലതാണ്. അപ്പൊ ഈ രോഗത്തിൽ കാണിക്കുന്ന പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നല്ല പനിയുണ്ട്, ശരീരവേദന ഉണ്ട്, പേശിവേദന ഉണ്ട്, അതുപോലെ തന്നെ തൊണ്ടവേദന വരുന്നുണ്ട്, കണ്ണിൽ ചുമന്ന് വരുന്നു, അതുപോലെ തന്നെ നല്ല ഓക്കാനം, ഛർദി, ഡയറിയ, ഈ രീതിയിലുള്ള എല്ലാ ലക്ഷണങ്ങളും ഈ രോഗത്തിൽ കാണിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേഴ്സണൽ ഹൈജീൻ കൃത്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്യുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ രോഗലക്ഷണങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വയം ചികിത്സിക്കാതെ ഒരു ഡോക്ടറെ കാണിച്ച് നിങ്ങൾ ഒരു മികച്ച ചികിത്സ നേടേണ്ടതാണ്.